ആ Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്ലാസ്റ്റിക് മാലിന്യം അതിനെക്കുറിച്ചാണ്. പാലോട് പെരിങ്ങമ്മല മാന്തുരുത്തി എന്നറിയുന്ന അറിയപ്പെടുന്ന ആ സ്ഥലത്ത് ഒരാൾ വന്ന് കുറച്ച് വസ്തു വാങ്ങിച്ചു. ഏക്കറെങ്ങാണ്ടുണ്ട്, അതിൻ്റെ കൃത്യ ഒന്നും അറിയില്ല. അങ്ങനെ അതൊരു കുന്നുംപുറമായിരുന്നു. ആ കുന്നുംപുറം ഇടിച്ച് നിരപ്പാക്കി ഫ്ലാറ്റാക്കി. ഫ്ലാറ്റാക്കിയതിന് ശേഷം അത് ഈ പ്ലാസ്റ്റിക് ആശുപത്രികളിലൊക്കെ വരുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ള മാലിന്യങ്ങൾ മൊത്തവും ഇവിടെ കൊണ്ടുവന്ന് തള്ളുക, അത് ഇവിടെ ശേഖരിക്കുക, അങ്ങനൊരു മാലിന്യ ഫ്ലാറ്റാക്കുക, അതിന് വേണ്ടിയാണ് എന്നാണ് അറിയുന്നത്. അതിൻ്റെ ഒരു ധർണയാണ് ഇന്ന് നമ്മളെ പെരിങ്ങമ്മല പഞ്ചായത്തിൽ നടക്കുന്നത്. പെരിങ്ങമ്മല പഞ്ചായത്ത് അതിൽ ഇന്ന് അതിൻ്റെ ആ മാലിന്യ ഫ്ലാറ്റ് ഇവിടെ ഈ മാന്തുരുത്തിയിൽ വേണ്ടേ വേണ്ട എന്നുള്ളതിനെക്കുറിച്ചാണ് അതിൻ്റെ മാർച്ചും ധർണയുമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കാം.
Hello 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 testing hello. എല്ലാ അണികളും കസേരയിൽ കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ സമരാംഗങ്ങളും കസേരകളിൽ കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും കസേരയിൽ ഇരിക്കണം. ദയവേത് എല്ലാവരും കസേരയിൽ ഇരിക്കൂ.
നമുക്ക് എന്തെങ്കിലും ഒരു പൊതുമേഖല വരുമ്പോഴാണ് ഇവിടുത്തെ പത്ത് പേർക്ക് ജോലി കിട്ടുന്നത്.
ഓ തന്നെ തന്നെ ആ ആ തീർച്ചയായും.
ഏ തന്നെയല്ലേ പത്ത് പേർക്ക് ജോലി കിട്ടണ.
ഉം.
നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ പദ്ധതികൾ കൊണ്ടുവരാമെന്ന് വിചാരിക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറയും സമ്മതിക്കൂല.
ഉം, ഉം. ഏ
ഇത് മാലിന്യം മറ്റേ മാലിന്യ പ്ലാന്റ് പോലെ അല്ല ഇത്.
ഏ ഏ ഏ
ഇതെന്ന് പറയുന്നത് കുറെ പേർക്ക് ജോലി കിട്ടുന്ന സമ്പ്രദായമാണ്, മറ്റതല്ല.
ഏ ഏ ഏ
ഏ അങ്ങനെയാണ് ഇന്നത്തെ സമരം.
ഏ
അതിന് താങ്കളുടെ അഭിപ്രായം എന്താണ്? വരണമെന്നാ വരണ്ടതെന്നാ?
ഇതാ ഇതിപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടെന്നാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത്.
ആ
അതിനെക്കുറിച്ച് ഇവിടെ പല സമരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നു.
ആ
അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങൾ അതന്നെ അതിൻ്റെ അഭിപ്രായങ്ങൾ ഇപ്പോൾ ഓരോരുത്തരെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുന്നതാണ്.
എവിടെ ജലീൽ വന്നിട്ട് പോയാ?
ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തരാണെന്ന്.
നിൽക്കണ്ണ ഇങ്ങോട്ട് മാറൂ ഞാൻ.
മാന്തുരുത്തി ഇവിടെ അടുത്തല്ലേ? മാന്തുരുത്തി അടുത്തല്ലേ?
അവിടെ വെറുതെ ഇരിക്കണ ഒരു ഒരാളെ
അടുത്ത് തന്നെയല്ലേ?
തിരുവനന്തപുരത്തു നിന്ന് ഇങ്ങോട്ട് വന്നതുപോലെ ആയിരിക്കില്ല നിങ്ങളെ കണ്ടിട്ട് ഞാൻ മടങ്ങിപ്പോകുന്നത്. ഒത്തിരി ഊർജം നിങ്ങളിൽ ഓരോരുത്തരിൽ നിന്നും സ്വാംശീകരിച്ചുകൊണ്ടായിരിക്കും എന്നെ പോലുള്ള സാധാരണക്കാർ കേരളത്തിന്റെ പൊതു താല്പര്യത്തിന് വേണ്ടി സമരം ചെയ്യുന്നതെന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വിഷയത്തിലേക്ക് കടക്കട്ടെ. ഈ പേ ഈ നാടിന്റെ പേര് നമുക്കറിയാം. ഈ നാടിന്റെ പേര് പെരിങ്ങമല എന്നാണ്. എന്താണ് അർത്ഥം? പെരിയ മലയുടെ സന്തതികളാണ് ഇവിടെ ഇരിക്കുന്ന ജനങ്ങൾ. ലോകത്തിലെ അത്ഭുതകരമായ ഭൂപ്രദേശങ്ങളിൽ ഒന്നാണ് ഇവിടം. ലോകത്തിലെ അത്ഭുതകരമായ ഭൂപ്രദേശങ്ങളിൽ ഒരു ഇടമാണ് ഇത് എന്ന് പറയാൻ കാരണം, നോക്കൂ, ലോകത്തിൽ എത്ര കോടി മനുഷ്യരുണ്ട്, എത്ര ലക്ഷം ഗ്രാമങ്ങളുണ്ട്. എന്നാൽ ആ ഗ്രാമങ്ങളിൽ ഒരുപക്ഷെ വിരലിലെണ്ണാവുന്ന ഇടങ്ങളിൽ മാത്രം കാണാവുന്ന, നിങ്ങളൊരുപക്ഷെ ലോക്കൽ ഭാഷയിൽ, പ്രാദേശിക ഭാഷയിൽ പറയുന്ന കാട്ടുജാതി മിർസ്റ്റിക്ക സ്വാമ്പ്, ഇത് ലോകത്തിൽ അഞ്ചോ ആറോ ഇടങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഒന്ന് സ്വീഡനിൽ, മറ്റൊന്ന് പപ്പാഗുനിയായിൽ. ഇന്ത്യയിൽ എത്തിയാൽ ഇത് ഇവിടെ പാലോട് കഴിഞ്ഞാൽ പിന്നെ അത് കാണണമെങ്കിൽ വടക്കൻ കർണാടകയിൽ. ഇതുകൊണ്ടാണ് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ ഖമറുദ്ദീൻ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ നമ്മൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം കഴിയുമ്പോൾ
ആ നമ്മൾ പിന്നെ ഒരു വ്യക്തിയായിട്ടൊന്നും അല്ല അത് അന്വേഷിക്കുന്നത്. നമ്മളൊരു പുറം മാത്രം അത് നോക്കത്തുമില്ല. ജനങ്ങളുടെ അഭിപ്രായങ്ങളും ജനങ്ങളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ തേടി പിടിക്കുകയും അവരുടെ അഭിപ്രായങ്ങളെല്ലാം അറിയുകയും ചെയ്യും. ഒരു ബാർബർ ഷാപ്പിൽ തന്നെ കയറി ഒരു വ്യക്തിയോട് ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞത് ഇവിടെ ഇത് ഈ കുപ്പികളും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വന്ന് അതിനെ പൊടിപ്പിച്ച് അതൊരു പത്ത് പേർക്ക് ജോലി ഉണ്ടാവും, തൊഴിലുണ്ടാവും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. വേറൊരു വ്യക്തി കയറി വന്നപ്പോഴത്തേക്ക് അദ്ദേഹവും വേറെ ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. പത്ത് പേർക്ക് തൊഴിൽ കിട്ടും, അത് വേണ്ടെന്നാണ് ഇവർ പറയുന്നത്. എൻ്റെ അഭിപ്രായം എന്താണെന്ന് അവർ ചോദിച്ചത്. നമ്മൾ എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോഴത്തേക്ക് ആ നാടിനെന്താണ് ഇപ്പോൾ ആ നാട്ടിലുള്ളവർക്ക് അത് വേണ്ട എന്ന് കഴിഞ്ഞാൽ മാലിന്യമല്ലേ, ദുർഗന്ധങ്ങൾ പിടിക്കുന്ന അത് അവർക്ക് വേണ്ടാന്ന് വെച്ചാൽ വേണ്ട തന്നെയാണ്. ഇതിപ്പം ഈ ധർണ ഇപ്പം നടത്തുന്നത് അത് പാർട്ടി ചേർന്നൊന്നുമല്ല, പാർട്ടി ചേർന്നോ അല്ല ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഈ ഇപ്പം ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അതിനെതിരായിട്ട് കോൺഗ്രസ്സുകാർ മാത്രമല്ല പാർട്ടിക്കാരും കൂടെ ചേർന്നാണ് ഇപ്പം ഈ അവർക്ക് ഈ മാന്തുരുത്തിയിൽ ഈ ഫ്ലാറ്റ് വേണ്ട വേണ്ടാന്ന് ഉള്ളതിനെക്കുറിച്ച് പറയുന്നത്. ഇതിന് മുമ്പൊരു മാ മാലിന്യ ഇത് വന്നിരുന്നു, അതെല്ലാം ജനങ്ങളും കൂടെ അതിനെ എതിർത്തു, അത് ഇവിടെ നിന്നും പൊളിച്ചു. മറ്റുള്ള രാജ്യങ്ങളിൽ നമ്മൾ നോക്കും, അവരൊക്കെ മരുഭൂമികളിലേക്കൊക്കെ ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്കാണ് ഈ മാലിന്യങ്ങൾ കൊണ്ട് തട്ടുന്നത്. അവിടെ അറിയത്ത് പോലുമില്ല ദൂരെ. ഇതെന്ത് കാടുകളിലും മനുഷ്യൻ മനുഷ്യ വാസമില്ലാത്ത സ്ഥലങ്ങളിലെ കൊണ്ടുവന്ന് ചെയ്യാമെന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ, അതുപോലെ കൊണ്ട് നിക്ഷേപിക്കാന്നുള്ളതേ ഉള്ളൂ. ഇവർ ജനങ്ങളുടെ ഇടയിലേ ഇത് നിക്ഷേപിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഒക്കുന്ന കാര്യമാണ്. പിന്നെ പല അഭിപ്രായങ്ങളുമുണ്ട്. ഇത് എന്താണെന്ന് നേരെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ നമ്മൾ ചോദിക്കുന്നു, രണ്ട് വശവും നോക്കണമല്ലോ. അത് നമ്മുടെ നാട്ടുകാർക്ക് അത് വേണ്ട എന്നുണ്ടെങ്കിൽ വേണ്ട, എൻ്റെ അഭിപ്രായം അതേ ഉള്ളൂ. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇതിൽ കാണുന്നതും ഇതിൽ പറയുന്നതും. നിങ്ങളുടെ അഭിപ്രായം അതേ ഉള്ളൂ. Time media. ഇല്ലാതാക്കിയെന്നാണ് പറയുന്നവർ ആ പണി.
ഓ,
ആ അപ്പം ഏ ഏ
ഒന്നുമല്ല, ഈ പഴയ കുപ്പികളെ പൊടി പൊടിക്കുക, പൊടിച്ച് അരച്ച് അരച്ച് അതിനെ പുതിയ കുപ്പിയാക്കാൻ കയറ്റി വിടും.
ഏ ഏ ഏ ഇവർ പറയുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണെന്ന് പറയുന്നത്, ഈ ജില്ലയിലുള്ള മൊത്തം സാധനങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് പറയുന്നത്.
അത് ചാക്കിൽ കെട്ടി കയറ്റി വിടും. കോയമ്പത്തൂര്, ബാംഗ്ലൂര് കയറ്റി വിടും. കുറേ വിവരമില്ലാതെ വിവരമില്ലാതെ പറയണത്.
ആ
അല്ലാതെ അത് ഇവിടെ ഉള്ള
അണ്ണാ,
ഏ
രണ്ട്
കോയമ്പത്തൂര് തമിഴ്നാട്ടിലെ ഓരോ വീട്ടിന്റെയും ഒരറ്റത്ത് ഈ കുപ്പി പൊടിക്കുന്ന മെഷീൻ ഇരിപ്പുണ്ട്.
ഏ ഏ ഏ
അത് ചാക്കിൽ പൊടിഞ്ഞു വീഴും.
ഏ
അത് ഒരു കിലോ പൊടിക്ക് അറുപത് രൂപ വെച്ച് ഈ കൊക്കോകോള കമ്പനിക്കാർ ഇവരൊക്കെ വാങ്ങും.
ഏ ഏ ഏ
അവർ വാങ്ങിക്കൊണ്ട് പോയി ഇത് ഇതാക്കുമെന്നാണ് പറയണത്. ഇതൊക്കെ നമുക്കറിയാവൂ.
ഏ ഏ ആ
ഏതെങ്കിലും ഒന്ന് ചീഞ്ഞെങ്കിലേ ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാവൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം ഇപ്പം ഒരു വാഴ കൃഷി ആക്കിയല്ലേ അത്?
അല്ലാതെ
ഇപ്പം ഈ സമരങ്ങളിങ്ങനെ വന്നുകൊണ്ട്.
സവാഴ കൃഷി മൊത്തം അമ്പത്തിയാറ് ജാതി വാഴകൾ അവിടെ നടുന്നുണ്ട്.
ആഹാ.
ആ
അപ്പം ഇപ്പം ഇവർ ഈ സമരം നടത്തുന്നതാ.
അത് എന്തരാണ് അതോ അതൊന്നും എനിക്കറിഞ്ഞൂടാ.
ആ
അതൊക്കെ പഞ്ചായത്ത്.
ആ ഏ അതിന് വരുമോ
ഞാൻ നാട്ടുകാർക്കൊരു പേടി.
അത് ഇവിടെ ഇവിടെ ഇവിടത്തെ ഒരു കോൺഗ്രസിന്റെ നേതാവ് പറയുന്ന ആളുണ്ട്.
വരൂലേ എന്നുള്ള ഒരു പേടിയായിരിക്കും. ഏ
പിന്നെ അവിടെ തന്നെ ഉള്ള വേറൊരു ഒരു ഒരു സാറ് തന്നെ, രണ്ടുപേരും കൂടെ ചേർന്ന് ഈ ഇതിന്റെ ഓണറുമായിട്ട് നേരത്തെ ആ ഓണറിൽ നിന്ന് ഈ ഈ നടത്താൻ പോണ ആളുടെ തന്നെ ഒരുപാട് പൈസ ഊറ്റി, പൈസ പിരിവിന് മാസം തോറും ചെന്ന് പിരിവിന് ഒരുപാട് പൈസ ഊറ്റി.
ഏ ആ ഏ
ഇപ്പോ അതിലെന്തോ കുറവ് വന്നതിലാണ് ഇവന്മാർക്ക് രണ്ടിനും കടി ഇളകിയത്.
ആ
അങ്ങനെ ഇയാളെ ഈ ഓണറിനെ എങ്ങനെയും പൂട്ടിക്കാൻ വേണ്ടിയുള്ള പരിപാടി.
അവർ പറയുന്നത് ആശുപത്രികളിൽ നിന്നും മറ്റുള്ള വൻ ഇതാണ് പിണറായി വിജയനെ വരെ വരച്ച വരയിൽ നിർത്താൻ കഴിയും.
ആ
അങ്ങനെ അവർ കൊണ്ടുവന്ന ഒരു സംഗതികളാണ്, അവർ കൊണ്ടുവന്ന പ്രവർത്തനങ്ങളാണ്, അതിനെ അവർ കൂട്ടു നിൽക്കുകയാണ് പൈസയ്ക്ക് വേണ്ടി, പണത്തിന് വേണ്ടി എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ആര്
ഇപ്പോൾ അവിടെ അവർ പ്രസംഗിക്കുന്ന അങ്ങനെയല്ലേ പറയുന്നത് അവരിപ്പം. അങ്ങനെയാണല്ലോ അവരുടെ അഭിപ്രായങ്ങൾ. അതുകൊണ്ട് അങ്ങനെ ഈ മാലിന്യ പ്ലാൻ വേണ്ടത് വലിയ ദുരന്തങ്ങൾക്ക് കാരണമായി തീരും. മാലിന്യം എന്ന് പറയുമ്പോഴത്തേക്ക് മനുഷ്യൻ്റെ അവയവങ്ങളിൽ നിന്ന് വരുന്നത് തന്നെ ഭയങ്കര. അപ്പോൾ അതിങ്ങനെയൊക്കെയുള്ള മാലിന്യങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്.
മാലിന്യ മാലിന്യ പ്ലാന്റ് എന്താന്നല്ലേ പറഞ്ഞു വന്നത് നമ്മള്.
അസുഖങ്ങളും അതും ഇതും. ഏ
അതായത് ഈ കുപ്പി പൊടി പൊടിച്ച് അത് കയറ്റി വിടും. അവിടെ ഇരുമ്പ് പോലും ഇല്ല സംഭവം.
ഏ ഏ ഏ ഏ
ഈ പഴയ കുപ്പികളെ അതിനെ പൊടിക്കുക, അതിന്റെ പൊടി പോലും അവിടെ കാണൂല.
ആ
പൊടി പോലും ഇല്ലാത്ത രീതിയിൽ അങ്ങനെയുള്ള മെഷീനാണുള്ളത്.
ആ
അതിൽ പൊടിച്ച് ആ പൊടികള് ചാക്കിലാക്കി കയറ്റി വിടുകയാണ് ചെയ്യണത്.
അണ്ണാ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ?
അതിൽ എന്തിനാണ് മാലിന്യം പറഞ്ഞത്?
ഓ ഓ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
നമ്മൾ അരി, ഗോതമ്പ്, പുളിയരിപ്പൊടി പൊടിക്കാതെ നിങ്ങൾക്ക് പുട്ടും അപ്പവും തേങ്ങയും ഉണ്ടാക്കാൻ ഒക്കെ ആ ആ പൊടി മാലിന്യം ആവോ?
ആ ഒരിക്കലും ഒക്കില്ല. ആ ആ അതും ആവില്ല.
ഏ അല്ല, ഈ ആളുകള് ഈ കിടന്ന് ഇങ്ങനെ തറക്കിക്കണോണ്ട് ചോദിക്കുന്നതാണ്.
ആ
ഏ മുളക് പൊടി, മുളക് ഇപ്പൊ പൊടിക്കാതെ നിങ്ങളെ വീട്ടിൽ അരയ്ക്കുവണ്ണ.
അല്ല, ജനങ്ങളെ ജനങ്ങൾ അതൊന്നുമില്ല. ജനങ്ങളെ അഭിപ്രായം അനുസരിച്ചാണല്ലോ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ഇങ്ങനെ വരുന്നത്.
അതുകൊണ്ട് അവർക്ക് പിന്നെ ആ ആ ഏരിയക്കാർക്ക് വേണ്ടെങ്കിൽ വേണ്ട.
എല്ലാവരും കാര്യങ്ങളെല്ലാം അറിയാമല്ലോ ജനങ്ങൾ. ആ ആ
വേണ്ട, അതാണ്
ഓ, ആ
ആ
എന്റെ കേട്ടാ.
ഏരിയക്കാർക്ക് വേണ്ടെങ്കിൽ വേണ്ട.
ആ ആ
ഇത് എന്റെ മുതലാളിക്ക് ഇതുകൊണ്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല.
ആ ആ
അങ്ങേർക്ക് ഗൾഫില് ഈ ഇപ്പൊ ഈ നിലവിൽ നടത്തുന്ന പിപ്പ കമ്പനി ആയിരുന്നാലും ഏഹ് അതുകൊണ്ടൊന്നും
ഏ
വരൂ,
അങ്ങേർക്ക് ഒരു കാര്യമില്ല.
ഏ.
അങ്ങേർക്ക് ഗൾഫിലെ കോടിക്കണക്കിന് ഇത് പിന്നെ ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട്.
എണിച്ചു വരൂ.